വിവാദ ബില്ലുകളിൽ ഒപ്പിടില്ലെന്ന സൂചന നൽകി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചയിൽ ഒപ്പിടുന്ന കാര്യത്തിൽ ഗവർണർ ഉറപ്പ് നൽകിയില്ല. ചാൻസലർ, ലോകായുക്ത ബില്ലുകളിലാണ് എതിർപ്പ് തുടരുന്നത്. രാജ്ഭവൻ ചർച്ചയിൽ മന്ത്രിമാരോട് ഗവർണർ ചോദ്യങ്ങൾ ഉന്നയിച്ചു. നിയമമന്ത്രി പി രാജീവാണ് കൂടുതലും വിശദീകരണം നൽകിയത്. അതേസമയം ഭരണപരമായ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഭരണഘടനാ ബാധ്യതയാണെന്നും അത് മുഖ്യമന്ത്രി നിർവഹിക്കുന്നില്ലെന്നും ഗവർണർ കുറ്റപ്പെടുത്തി. വിവരങ്ങളുമായി ശരത് കെ ശശി ചേരുന്നു. ശരത്, എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ഹരിത, വിവാദ ബില്ലുകളിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല എന്ന സൂചനയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം 5 മന്ത്രിമാരുമായി അത്താഴ ചർച്ച നടത്തിയിരുന്നു. ഈ ബില്ലുകളിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഗവർണർ മന്ത്രിമാരെ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തുകയും വിശദീകരണം തേടുകയും ചെയ്തത്. മന്ത്രിമാരുടെ വിശദീകരണമൊക്കെ തന്നെ 2 മണിക്കൂറോളം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേട്ടെങ്കിലും ഒരു അനുകൂല തീരുമാനമുണ്ടാകും എന്ന് ഒരു ഉറപ്പ് നൽകാതെയാണ് മന്ത്രിമാരെ മടക്കി അയച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ചില കാര്യങ്ങളിൽ വ്യക്തത തേടുകയും കൂടാതെ ചില അതൃപ്തികൾ രേഖപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് വിവരം. ഏതായാലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ അനുസരിച്ച് ലോകായുക്ത ബില്ല്, അതോടൊപ്പം തന്നെ ചാൻസലർ ബില്ല്, ഈ 2 ബില്ലുകളിലും ഒരു തരത്തിലുള്ള അനുകൂല നിലപാടും ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യത കാണുന്നില്ല. അതേസമയം തന്നെ മറ്റ് ചില ബില്ലുകളുടെ കാര്യത്തിൽ വഖഫ് നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു ബില്ല് നിയമസഭ പാസാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒക്കെ അനുകൂല തീരുമാനം ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും സർക്കാരിന്റെ അഭിമാന സ്തംഭമായി നിൽക്കുന്ന അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു അഭിമാന പ്രശ്നമായി നിൽക്കുന്ന ബില്ലുകളുടെ കാര്യത്തിൽ ഗവർണർ അനുകൂല തീരുമാനമെടുക്കാൻ സാധ്യത കുറവ് തന്നെയാണ്. മന്ത്രിമാരായ P Rajeev, J Chinchurani, VN Vasavan, V Abdurahman എന്നിവരാണ്, R Bindu എന്നിവരാണ് ഇന്നലെ ഗവർണറെ അത്താഴ ചർച്ചയിൽ ഗവർണറെ കണ്ടത്. ഇതിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ചത് മന്ത്രി പി രാജീവാണ്. അതിൽ ഏറ്റവും പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഈ സർവകലാശാല ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. അതിൽ നേരത്തെ തന്നെ ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളൊക്കെ തന്നെ ചാൻസലർ നിയമനത്തിൽ സർക്കാരിന് അധികാരം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട് എന്ന് പി രാജീവ് ചൂണ്ടിക്കാണിച്ചു. അതോടൊപ്പം വിദ്യാഭ്യാസം സ്റ്റേറ്റ് വിഷയമാണ് എന്ന ഒരു കാര്യവും മന്ത്രി വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ തന്നെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണിതെന്നുള്ള ഒരു പ്രതികരണമാണ് ഗവർണർ മന്ത്രിയോട് നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് വൈകിട്ടോടുകൂടി ഹൈദരാബാദിലേക്ക് മടങ്ങുകയാണ്. പിന്നീട് മാർച്ച് മാസമേ മടങ്ങിയെത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ 8 ബില്ലുകളിൽ ഗവർണർ അന്തിമ തീരുമാനം ഇന്നെടുക്കാൻ സാധ്യത കുറവാണ്. അപ്പോഴും ചില ബില്ലുകളുടെ കാര്യത്തിൽ ഇന്ന് ഒരു തീരുമാനം ഉണ്ടാവാൻ സാധ്യതയുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വഖഫ് ബില്ലിന്റെയൊക്കെ കാര്യത്തിൽ ഒരുപക്ഷെ ഗവർണർ ഇന്ന് തീരുമാനം അറിയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
വിവാദ ബില്ലുകളിൽ ഒപ്പിടില്ലെന്ന സൂചന നൽകി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചയിൽ ഒപ്പിടുന്ന കാര്യത്തിൽ ഗവർണർ ഉറപ്പ് നൽകാത്തതിനാലാണ് ചാൻസലർ, ലോകായുക്ത ബില്ലുകളാണ് എതിർപ്പ് തുടരുന്നത്. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവും ഗവർണർ ഉന്നയിച്ചിട്ടുണ്ട്. വിശദവിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത് ശരത് കെ ശശി.